ഹായ് ഹലോ, ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ഈ ഒരു നോർമൽ മെഷീനിൽ എങ്ങനെയാണ് ഓയിൽ ചെയ്യുക എന്നാണ്. എല്ലാവർക്കും അറിയുന്ന കാര്യമാണല്ലോ, നമ്മുടെ മെഷീനിൽ പ്രോപ്പർലി ഓയിൽ കൊടുത്താൽ മാത്രമേ സ്മൂത്തായിട്ട് വർക്ക് ചെയ്യുള്ളൂ എന്ന്. അപ്പോൾ നമ്മൾ വീക്കിലി ഒരു 2 ടൈംസോ അല്ലെങ്കിൽ 3 ടൈംസോ ഒക്കെ ആയിട്ട് എന്തായാലും മെഷീനിൽ ഓയിൽ കൊടുക്കണം. ഇനിയിപ്പോൾ ഡെയിലി ഓയിൽ ചെയ്യുന്നത് നല്ലതാണ് കേട്ടോ. അപ്പോൾ ഡെയിലി നമ്മൾ ഓയിൽ ചെയ്യുകയാണെങ്കിൽ ഒരു 2-ഓ 3-ഓ തുള്ളി വീതം വെച്ചിട്ട് കൊടുത്താൽ മതി മെഷീനിൽ. ഇനിയിപ്പം നമ്മൾ വീക്കിലിയാണ് ചെയ്യുന്നതെങ്കിൽ അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ ഓയിൽ ചെയ്ത് കൊടുക്കട്ടെ. അപ്പോൾ നമ്മൾ ഈ ഒരു വീഡിയോയിൽ നോക്കാൻ പോകുന്നത് ഈ ഒരു മെഷീനിൽ എവിടെയൊക്കെയാണ് ഓയിൽ കൊടുക്കുന്നത് എന്നാണ് കേട്ടോ. അപ്പോൾ ഓയിൽ കിട്ടാതെ വരുമ്പോൾ മെഷീൻ തന്നെ അത് നമ്മളോട് പറയും കേട്ടോ. അതായത് മെഷീൻ്റെ സൗണ്ടിൽ വ്യത്യാസം ഉണ്ടാവും, സ്റ്റിച്ച് ചെയ്യുമ്പോൾ ചെറിയ ചെറിയ ബുദ്ധിമുട്ടുണ്ടാവും. അതുപോലെ നമ്മൾ പെഡലിൽ ചവിട്ടിയിട്ടാണല്ലോ സ്റ്റിച്ച് ചെയ്യുക, അപ്പോൾ ചവിട്ടി കൊടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും. അങ്ങനെ പല പല സിംറ്റംസും മെഷീൻ നമുക്ക് തന്നെ കാണിച്ചു തരും കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ള സിംറ്റംസ് കാണിക്കുന്നതിന് മുന്നായിട്ട് തന്നെ നമ്മൾ ഓയിൽ ചെയ്യുന്നതാണ് നല്ലത്. ഇവിടെ ഞാനൊരു കിങ് എന്ന് പറഞ്ഞൊരു ബ്രാൻഡിൻ്റെ ഓയിലാണ് കേട്ടോ യൂസ് ചെയ്യുന്നത്. ഇത് ഞാൻ ബട്ടൺ ഹൗസിൽ നിന്ന് വാങ്ങിയതാണ്. ഇത് കഴിയുന്നതിനനുസരിച്ച് റീഫിൽ ചെയ്യാറാണ് കേട്ടോ. 30 റുപ്പീസാണ് വരുന്നത്. നമ്മൾ റീഫിൽ ചെയ്തെടുക്കുമ്പോൾ 20 റുപ്പീസാണ് വരുന്നത്. ഇനിയിപ്പോൾ നമുക്ക് ഓയിൽ വാങ്ങാനൊന്നും കിട്ടുന്നില്ലെങ്കിൽ നമ്മുടെ നോർമലി വരുന്ന ഓയിലുണ്ടല്ലോ, ആ ഒരു ഓയിൽ മണ്ണെണ്ണയും കൂടെ മിക്സ് ചെയ്തിട്ട് നമുക്ക് ഓയിലായിട്ട് യൂസ് ചെയ്യാം കേട്ടോ. അതായത് നമ്മുടെ മെഷീനിൽ ഓയിൽ കൊടുക്കാനായിട്ട് യൂസ് ചെയ്യാം. അപ്പോൾ മെഷീൻ്റെ സകലമാന മെക്കാനിസവും ദാ ഈ ഒരു ഭാഗത്താണ് നടക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ ഒരു ഭാഗത്ത് തന്നെ ഓയിൽ കൊടുത്ത് തുടങ്ങാം കേട്ടോ. ഇതാണ് നമ്മുടെ മെഷീൻ്റെ വീലിട്ട്. ഈ ഒരു വീല് കറക്കിക്കൊണ്ടാണ് നമ്മൾ സ്റ്റിച്ചിങ് സ്റ്റാർട്ട് ചെയ്യല്. ഇതൊന്ന് ജസ്റ്റ് കറക്കിയിട്ട് വേണം സ്റ്റിച്ചിങ് സ്റ്റാർട്ട് ചെയ്യാൻ. അപ്പോൾ ഈ ഒരു ഭാഗം ടൈറ്റ് ആയി കഴിഞ്ഞാൽ നമുക്ക് സ്റ്റിച്ചിങ്ങേ മടുത്ത് പോകും കേട്ടോ. കാരണം വിചാരിച്ച പോലെ കറങ്ങുന്നില്ലെങ്കിൽ നമുക്ക് സ്റ്റിച്ച് ചെയ്യാനുള്ള പൂതി തന്നെ തീരും കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഇവിടെ ഈ ഒരു ഭാഗത്ത് ഓയിൽ കൊടുക്കാം. എവിടെയൊക്കെയാണ് ഓയിൽ കൊടുക്കുന്നത് നോക്കാം കേട്ടോ. ഞാൻ ഓൾറെഡി കഴിഞ്ഞ ദിവസം ഓയിൽ ചെയ്തിരുന്നു കേട്ടോ. അതുകൊണ്ട് ജസ്റ്റ് 2 തുള്ളി വെച്ചിട്ട് ഞാൻ കൊടുക്കുന്നുള്ളൂ. ആദ്യം തന്നെ ഇതാ ഈ ഒരു ഭാഗത്താണ് കൊടുക്കുന്നത് കേട്ടോ. ഇവിടെ ഒരു ഹോള് കണ്ടല്ലോ. അപ്പോൾ മെഷീനിൽ എവിടെയൊക്കെയാണ് ഹോള് വരുന്നത് അവിടെയൊക്കെ ഓയിൽ ചെയ്യുന്നത് നല്ലതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ഭാഗത്തായിട്ട് ഞാനിതാ 2 തുള്ളി വെച്ചിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ഭാഗത്തുള്ള ഓയിൽ നേരെ ഇതിൻ്റെ താഴേക്കാണ് കേട്ടോ പോകുക. ഇവിടെ ഇതിൻ്റെ ഉള്ളിൽ അത്യാവശ്യം നല്ല പാട്ടുകളുണ്ട് കേട്ടോ. ആ പാട്ടിലേക്കാണ് ചെല്ലുന്നത്. ഇനി നമുക്ക് ഈ ഒരു വീലിന് വേണ്ടിയിട്ടാണ് കൊടുക്കേണ്ടത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതാ ഈ ഒരു ഭാഗത്ത് ചെറിയൊരു ഹോള് കൊടുക്കുന്നുണ്ട്. ആ ഒരു ഹോളിലും അതുപോലെ തന്നെ 2 തുള്ളി വെച്ചിട്ട് ഞാൻ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു ഭാഗത്തും ഈ ഒരു ഭാഗത്തുമാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. നമ്മുടെ വീല് സ്മൂത്തായിട്ട് കറങ്ങാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഈ ഒരു ഭാഗത്ത് നമ്മൾ ഓയിലിങ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഡെയിലി കൊടുക്കുന്നത് നല്ലതാണ്. ഇനി ഡെയിലി കൊടുക്കാൻ നമുക്ക് ടൈം കിട്ടുന്നില്ലെങ്കിൽ ആഴ്ചയിൽ 2-ഓ 3-ഓ തവണ ആക്കിയിട്ട് കൊടുത്താൽ മതി. അപ്പോൾ നമുക്കിത് ഈ രണ്ട് ഭാഗത്തും കൊടുത്തു കഴിഞ്ഞു. ഇനി നമ്മൾ ഓയിൽ ചെയ്യാൻ പോകുന്നത് ഈ ഒരു ഭാഗത്താണ് കേട്ടോ. അതായത് ഇതിൻ്റെ ഉൾഭാഗത്ത്, കാരണം ഈ ഒരു മെഷീൻ ഈ ഒരു വീലും കൂടി ചേരുന്ന ഭാഗത്താണ് നമ്മൾ കൊടുക്കുന്നത്. അത് ഇതുപോലെ തന്നെ ഒന്ന് ജസ്റ്റ് കൊടുക്കുക കേട്ടോ, 2 തുള്ളി വെച്ചിട്ട്. എന്നിട്ട് അതിന് ശേഷം ഇതാ നമുക്ക് ഈ വീലൊന്ന് ജസ്റ്റ് കറക്കി കൊടുക്കാം. ഇനി ഇതാ നമ്മൾ മെഷീൻ്റെ ഫേസ് ഭാഗത്തേക്കാണ് കേട്ടോ വരുന്നത്. ഇവിടെയും പല പല ഭാഗങ്ങളിലായി ഹോൾസ് കാണുന്നുണ്ട് കേട്ടോ. ഈ ഹോൾസിലെല്ലാം നമ്മൾ ഓയിൽ ചെയ്തെടുക്കണം. അപ്പോൾ ആദ്യം തന്നെ ഇതാ ഇതിൻ്റെ മുകൾ വശത്തായിട്ട് ഇതാ ഇവിടെ ഒരു ഹോള്, അതുപോലെ തന്നെ ഇവിടെ ഒരു ഹോള്, ഇവിടെ ഒരു ഹോള് കാണുന്നുണ്ട്. ഈ ഒരു 3 ഹോളിൽ നമുക്ക് ഓയിൽ ചെയ്തെടുക്കാം കേട്ടോ. ഇവിടെ ഞാൻ 2 തുള്ളി വെച്ചിട്ടേ കൊടുക്കുന്നുള്ളൂ. അതുപോലെ തന്നെ ഈ ഒരു ഭാഗത്തും കൊടുക്കുന്നുണ്ട്.
ശേഷം നമുക്ക് ഈ ഒരു ഭാഗത്ത് കൊടുക്കാം കേട്ടോ. ഇവിടെ കൊടുക്കാം. അതിന് ശേഷം ദാ ഈ ഒരു ഭാഗത്തും കൂടെ കൊടുക്കാം. എന്നിട്ട് ഈ വീലൊന്ന് കറക്കി കൊടുത്തിട്ട് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ ഓയിലൊക്കെ ഒന്ന് താഴേക്ക് ഇറങ്ങിച്ചെല്ലും. അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഇത് ഞാനിങ്ങനെ തിരിച്ചു കൊടുക്കുന്നത്. ശേഷം ദാ ഇവിടെ ഒരു ഹോള് കാണുന്നുണ്ട്. ഇവിടെ ഒരു സ്പ്രിങ് വരുന്നുണ്ട് കേട്ടോ. ആ ഒരു ഭാഗം നമുക്കിത് സൈഡിലൂടെ നോക്കിയാൽ കറക്റ്റായിട്ട് തന്നെ മനസ്സിലാകും. ഇതാ ഇതിൻ്റെ മുകളിൽ കൊടുത്താൽ തന്നെ ഈ ഒരു ഭാഗത്തേക്ക് തന്നെയാണ് വരിക. പക്ഷെ നമുക്ക് എന്നാലും ഇതിൻ്റെ ഉള്ളിൽ കൂടെ ഒന്ന് ജസ്റ്റ് കൊടുക്കാം. അതുപോലെ തന്നെ ഈ കാണുന്ന ഹോളിൽ കൂടെ ഒന്ന് കൊടുക്കാം. Then ഈ ഒരു ഹോളിൽ കൂടെയും കൊടുക്കാം കേട്ടോ. ഈ ഒരു ഭാഗത്തേക്ക് ഏകദേശം നല്ല രീതിക്ക് തന്നെ കൊടുക്കാം കേട്ടോ.
ഇനി നമ്മളുടെ ഈ ഒരു ടീത്ത് വരുന്ന ഭാഗം ഉണ്ടല്ലോ, ഈ ഒരു ഭാഗത്താണ് കേട്ടോ ഓയിൽ കൊടുക്കാൻ പോകുന്നത്. ഇവിടെ ഒരു ഹോള് കാണുന്നുണ്ട്. ആ ഒരു ഹോളിലും കൂടെ നമുക്ക് ഓയിൽ ചെയ്ത് കൊടുക്കാം. ശേഷം ഇതാ ഈ ഒരു ടീത്തിലും ഓയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കണം കേട്ടോ. ഈ ഒരു ടീത്തിൽ നമ്മൾ എന്തിനാണ് ചെയ്തതെന്ന് വെച്ചാൽ നമുക്ക് സ്റ്റിച്ച് ചെയ്യുമ്പോൾ സ്മൂത്ത് ആവാൻ വേണ്ടിയിട്ട്. അപ്പം ഓൾറെഡി മെഷീനിൽ തന്നെ നമ്മൾ കൊടുക്കുന്നത് സ്റ്റിച്ച് ചെയ്യുമ്പോൾ സ്മൂത്ത് ആവാൻ വേണ്ടിയിട്ടാണ്. പക്ഷേ ഈ ഒരു ഭാഗത്ത് ഓയിൽ ചെയ്ത് കൊടുക്കുമ്പോൾ നമ്മുടെ ക്ലോത്ത് പെട്ടെന്നൊക്കെ നീങ്ങി പോകാനും നല്ല രീതിയിൽ സ്റ്റിച്ച് വരാനും നൂല് പൊട്ടി പോവാതിരിക്കാനൊക്കെ ഈ ഒരു ഭാഗത്ത് നമ്മൾ ഓയിൽ ചെയ്ത് കൊടുക്കുന്നത് കൊണ്ട് നല്ലതാണ്. അപ്പോൾ നേരത്തെ പറഞ്ഞ പ്രശ്നങ്ങളൊക്കെ ഉണ്ടല്ലോ, ഈ ഒരു ഭാഗത്ത് നമ്മൾ ഓയിൽ ചെയ്ത് കൊടുക്കുന്നത് കൊണ്ട് അവോയ്ഡ് ചെയ്യാം. ഇനി നമ്മുടെ മെഷീൻ്റെ ബാക്കിൽ ഇതുപോലൊരു പോർഷൻ ഉണ്ടാവും കേട്ടോ. ഇതൊന്ന് ജസ്റ്റ് തിരിച്ചു കൊടുത്താൽ നമുക്കിതൊന്ന് പിന്നെ ലൂസായി കിട്ടും. എന്നിട്ട് ഈ ഒരു ഭാഗം നമുക്ക് ഓപ്പൺ ആക്കി എടുക്കാം. അപ്പോൾ ഞാൻ ജസ്റ്റ് ഇതുപോലെ ഒന്ന് തിരിച്ച് ലൂസാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഫുള്ളായിട്ട് എടുക്കണ്ട, ഒന്ന് ജസ്റ്റ് ഇതുപോലെ ഒന്ന് നിവർത്തി കൊടുത്താൽ മതി. എന്നിട്ട് ഇതിൻ്റെ ഉൾവശത്തൊക്കെ നമുക്ക് നല്ല രീതിയിൽ തന്നെ ഓയിൽ ചെയ്ത് കൊടുക്കാം കേട്ടോ. നമുക്ക് എവിടെയൊക്കെ ഓയിൽ ചെയ്യാൻ പറ്റുന്ന അത്രയും ഭാഗത്ത് നല്ല കറക്റ്റാക്കിയിട്ട് തന്നെ ഓയിൽ ചെയ്തെടുക്കാം. ഓൾറെഡി നമ്മൾ ഈ ഒരു മുകളിലുള്ള ഹോളിൽ കൂടെ ഓയിൽ കൊടുത്തിരുന്നു. എന്നാലും ആ ഒരു ഭാഗത്ത് കൂടെ കൊടുക്കുന്നതിനേക്കാൾ ഒന്നും കൂടി എഫക്റ്റീവ് ആവട്ടോ ഈ ഒരു ഭാഗം ഓപ്പൺ ചെയ്തിട്ട് ഓയിൽ ചെയ്യുക എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ആ ഒരു ഭാഗം കംപ്ലീറ്റ് ആക്കിയിട്ട് ഇനി നമുക്കിതൊന്ന് ടൈറ്റ് ചെയ്ത് കൊടുക്കാം കേട്ടോ.
ആ ഒരു ബാക്ക് വശത്ത് നമ്മൾ ഓയിൽ ചെയ്തതിന് ശേഷം ഈ ഒരു പോർഷൻ ജസ്റ്റ് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഒന്ന് താഴേക്കും മുകളിലേക്കൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ നമ്മൾ നേരത്തെ ചെയ്ത ഓയിൽ ഉണ്ടല്ലോ, അതിൻ്റെ ഉള്ളിലൊക്കെ ഒന്ന് സെറ്റായി കിട്ടും. അപ്പോൾ നമ്മൾ ഈ മെഷീൻ്റെ മെയിൻ ഭാഗങ്ങളിലൊക്കെ ഓയിൽ ചെയ്ത് കൊടുത്തിട്ട് ഇനി ചെയ്യണത് ഇതിൻ്റെ ഉള്ളിലാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് ഈ ഒരു ഭാഗം ഊരി മാറ്റണം. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഈ റോപ്പൊന്ന് ഊരി കൊടുക്കാം കേട്ടോ. ശേഷം ഇതൊന്ന് ജസ്റ്റ് ഒന്ന് പൊന്തിച്ച് കൊടുത്താൽ നമുക്കിതാ ഇതുപോലെ കിട്ടും. അപ്പോൾ ദാ ഈ എല്ലാ ഭാഗങ്ങളിലും നമ്മൾ ഓയിൽ നല്ല പ്രോപ്പർലി തന്നെ കൊടുക്കണം. പ്രത്യേകിച്ച് ഇതവിടെ ഒരുപാട് ജോയിൻസ് കാണുന്നുണ്ട്, എല്ലാ ജോയിൻസിലും കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ജോയിൻസ് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഇതുപോലെ ഒന്ന് തിരിച്ചു കൊടുത്താൽ മതി. അപ്പോൾ നമുക്ക് കറക്റ്റായിട്ട് മനസ്സിലാവും എവിടെയാണ് ജോയിൻസ് വരുന്നത് എന്നൊക്കെ. എന്നിട്ട് ഇതാ എല്ലാ ജോയിൻസിലും ഇതുപോലെ ഒന്ന് കറക്റ്റിൽ നല്ല രീതിയിൽ ഓയിൽ ചെയ്ത് കൊടുക്കുക. അവിടെ ഒരു ഹോള് വരുന്നുണ്ട് കേട്ടോ. ഈ ഒരു ഹോളിൽ കൂടെ ഒന്ന് ആദ്യം തന്നെ ചെയ്ത് കൊടുക്കുക കേട്ടോ. അതിന് ശേഷം ഇതാ ഇവിടെ ഈ ഒരു ഭാഗത്ത് നമ്മൾ ഡെയിലി ഓയിൽ ചെയ്യണമെന്നില്ല കേട്ടോ. നമ്മൾ ഓയിൽ ചെയ്യുന്ന സമയത്ത് അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ ഓയിൽ ചെയ്ത് കൊടുക്കുക. കാരണം നമ്മൾ മുകളിൽ ഡെയിലി ചെയ്യുന്നുണ്ടല്ലോ. അപ്പോൾ ആ ഒരു ഭാഗം അവിടെ ചെയ്യുന്നതൊക്കെ ദാ ഈ ഒരു താഴേക്കാണ് ഇറങ്ങി വരിക. അപ്പോൾ ദാ ഈ കാണുന്ന ഹോളുകളിൽ അതുപോലെ തന്നെ ദാ കുറേ ജോയിൻസ് ഒക്കെ വരുന്നുണ്ട്. ഈ ഒരു ഭാഗത്തൊക്കെ നല്ല രീതിയിൽ നമ്മൾ ഓയിൽ ചെയ്ത് കൊടുക്കുക കേട്ടോ.
ഞാൻ നേരത്തെ പറഞ്ഞു നമുക്ക് ജോയിൻറ്റ് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ദാ ഇതുപോലെ ഒന്ന് വീല് തിരിച്ചു കൊടുത്താൽ മതി. അപ്പോൾ നമുക്ക് മനസ്സിലാവും എവിടേക്കാണ് ഇതിൻ്റെ പ്രവർത്തനങ്ങൾ വരുന്നത് എന്ന്. അപ്പോൾ അതിനനുസരിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ ദാ ഏകദേശം ഞാൻ എല്ലാ ഭാഗങ്ങളിലും നല്ല രീതിയിൽ തന്നെ ഓയിൽ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഈ ഒരു 1 വീക്കോ അല്ലെങ്കിൽ 2 വീക്കോ ഒക്കെ കഴിഞ്ഞിട്ട് മാത്രം നമുക്ക് ഈ ഒരു ഭാഗത്ത് ഓയിൽ ചെയ്ത് കൊടുത്താൽ മതി. ഇപ്പോൾ ഇതിവിടെ ഫുള്ളായിട്ട് നമ്മൾ ഓയിൽ ചെയ്ത് കൊടുത്തിട്ട് ഇനി നമുക്ക് ജസ്റ്റ് ഇതൊന്ന് ക്ലോസ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഒന്ന് ക്ലോസ് ചെയ്ത് കൊടുത്തിട്ട് ഇനി നമുക്ക് ഈ ഒരു വീലിനും അതുപോലെ തന്നെ ആ പെഡലിലൊക്കെയാണ് കേട്ടോ ഓയിൽ കൊടുക്കാനുള്ളത്. ആദ്യം ഇതാ നമുക്ക് ഈ ഒരു ഭാഗത്ത് വീലിൽ കൊടുക്കാം കേട്ടോ. ഈ ഒരു ഭാഗത്ത് കറക്റ്റ് ആക്കിയിട്ട് തന്നെ അത്യാവശ്യം നല്ല രീതിക്ക് കൊടുക്കുക. ശേഷം ദാ ഈ ഒരു ഭാഗത്ത് പെഡലിൻ്റെ ഇതാണല്ലോ ജോയിൻ ചെയ്യുന്ന ഭാഗം പെഡൽ, അതുപോലെ തന്നെ ഈ ഒരു ഭാഗത്തും നമുക്ക് ഓയിൽ ചെയ്തെടുക്കാം കേട്ടോ. ഇതാ ഇനി ഇതാ ഈ ഒരു ഭാഗത്ത് ഇവിടെയും കൂടെ ഓയിൽ ചെയ്തെടുത്താൽ മതി. നമ്മൾ താഴ്ഭാഗത്ത് ഇതാ ഒരു 3-4 ഭാഗത്തായിട്ടാണ് നമ്മൾ ഓയിൽ ചെയ്ത് കൊടുത്തിട്ടത്. ഈ ഒരു ഭാഗത്ത് അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ ഓയിൽ ചെയ്ത് കൊടുക്കുന്നത് നല്ലതാണ്. അപ്പോൾ നമ്മൾ ഇത്രയും ഭാഗങ്ങളിലാണ് കേട്ടോ മെഷീൻ ഓയിൽ ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ ഇതുപോലെ തന്നെ എല്ലാ ഭാഗങ്ങളിലും നല്ല പ്രോപ്പർലി ഓയിൽ ചെയ്ത് കൊടുക്കുക കേട്ടോ.
ഇനി മെഷീനിൽ നമ്മൾ ഓയിൽ ചെയ്യാതിരുന്നാൽ നമ്മുടെ മെഷീൻ നല്ല രീതിക്ക് ഡാമേജ് വരും. അപ്പോൾ മാക്സിമം നമ്മൾ ഡെയിലി തന്നെ ഓയിൽ ചെയ്യാൻ ശ്രമിക്കുക.
പിന്നെ നിങ്ങൾക്ക് ഈ ഒരു ഓയിൽ ചെയ്തതിൽ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് സെക്ഷനിലൂടെ ചോദിക്കാം കേട്ടോ. പിന്നെ ഇതാ ഒരു അടുത്ത അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാലേ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ.